ചരിത്രം ചിത്രങ്ങളിലൂടെ എന്ന പരിപാടിയിൽ ഇന്നും ഡൈസ് ഉരുട്ടുന്നില്ല. ഡൈസ് ഉരുട്ടാതെ
കാര്യത്തിലേക്ക് കടക്കാം.
നമ്മൾ തമ്മിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ള കാര്യം ഗൾഫ് ഷോകളെ കുറിച്ചാണ്.
അതെ, ഈ ഗൾഫ് ഷോകൾ പ്രസാദം ഒത്തിരി കണ്ടക്ട് ചെയ്യുന്നുണ്ടെങ്കിലും ആർട്ടിസ്റ്റുകൾക്ക് അതിൻ്റെ പുറകിലുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ച് പലരും ചിന്തിക്കുന്നുണ്ടാവില്ല.
ഇല്ല,
ഈ നമുക്ക് ഒരു ഐറ്റം വേണം അല്ലെങ്കിൽ ഒരു പാട്ട് വേണം എന്നൊക്കെ പറയുന്ന പോലെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു സ്പോൺസറാണ്, അല്ലേ? ഇത്രയും കാലത്ത് ഈ യാത്രകളിൽ പ്രസാദേട്ടന് ഏറ്റവും വില്ലിങ് ആയിട്ട് തോന്നിയ ഒരു സ്പോൺസർ ആരായിരുന്നു?
അത് സ്പോൺസറിനെ കണ്ടുപിടിക്കാൻ കാര്യം തന്നെ നമ്മളുടെ ആദ്യത്തെ ഷോ കഴിഞ്ഞു, അതിന് രണ്ടാമത്തെ ഷോ കഴിഞ്ഞു, മൂന്നാമത്തെ ഷോ കഴിഞ്ഞു. പലപ്പോഴും ഈ സ്പോൺസർമാരുടെ കരച്ചിലാണ്, കാശ് കിട്ടിയില്ല, അത് കിട്ടിയില്ല, അവസാനം പൈസ ചോദിച്ചാൽ തരില്ല.
ആ
ഈ കരച്ചിൽ കേട്ട് കേട്ട് ഞാൻ ഓർത്തത് നമ്മൾ തന്നെ ഒന്ന് ഓർഗനൈസ് ചെയ്താൽ എന്താ. അങ്ങനെ ഞാൻ തന്നെ നേരിട്ടൊന്ന് ഓർഗനൈസ് ചെയ്യാം. ഞാൻ തന്നെ 20 പേരുടെ ആർട്ടിസ്റ്റുകളുടെയും ടിക്കറ്റ് എടുത്ത്, അതായത് ഇവിടുന്ന് ദുബായിലേക്കുള്ള ടിക്കറ്റ്, അവിടുന്ന് ഖത്തറിലേക്കുള്ള ടിക്കറ്റ്, അത് കഴിഞ്ഞ് മസ്കറ്റ്, അത് കഴിഞ്ഞ് ദോഹ, ഇങ്ങനെ ടിക്കറ്റ് എടുത്ത്. അപ്പോൾ ഭയങ്കര റിസ്ക്കാണത്.
അതേത് ഷോ ആയിരുന്നു അത്?
ഇത് ആദ്യം അറ്റ്ലസ് GUINNESS comedy show. അങ്ങനെയാണ് നമ്മളൊരു സ്പോൺസർ വേണമല്ലോ എന്ന് അതിനെപ്പറ്റി ചിന്തിക്കുന്നത്. അങ്ങനെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ നമ്പർ, നമ്മുടെ അറ്റ്ലസ് രാമചന്ദ്രൻ സാറിൻ്റെ നമ്പർ ഞാൻ കളക്ട് ചെയ്ത് വളരെ ഭയത്തിൽ.
ആരുടെ? അറ്റ്ലസ് രാമചന്ദ്രൻ സാർ. ആ
അന്ന് ആ സമയത്ത് comedy മിമിക്സും പിന്നെ ഞാനൊന്ന് പ്രോഗ്രാം നടക്കുന്നു, മിസ്റ്റർ ആൻഡ് മിസ്സസ് പണിക്കർ ഒക്കെ. ഇത് ഇദ്ദേഹത്തിൻ്റെ ഇഷ്ട ഒരു ഐറ്റമായിരുന്നു എന്നൊക്കെ പിന്നീടാണ് ഞാൻ അറിഞ്ഞത്.
ആ
ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, അന്ന് ഞാൻ പണിക്കരേട്ടനാണല്ലോ മറ്റേ എനിക്ക് അപ്പം ഞാൻ വിളിച്ച് ഞാൻ പറഞ്ഞു, എൻ്റെ പേര് KS Prasad എന്നാണ്, രാമചന്ദ്രൻ സാറല്ലേ?
ആ മിസ്റ്റർ ആൻഡ് മിസ് പണിക്കർ.
ആ അതെ. ആ ഞാനിങ്ങനെ comedy മിമിക്സും പിന്നെ ഞാൻ ചെയ്യുന്ന, ഓ മിസ്റ്റർ പ്രസാദ്, മിസ്റ്റർ പണിക്കരല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു അതെ അതെ. ആ മിസ്റ്റർ പ്രസാദ്, നിങ്ങളൊരു പെണ്ണായിരുന്നെങ്കിൽ സത്യമായിട്ട് ഞാൻ നിങ്ങളെ വിവാഹം കഴിച്ചേനെ. ഞാൻ പേടിച്ചു പോയി.
ഇത്രയും അത്രക്കിഷ്ടമാണ് പുള്ളിക്ക് ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞു.
ആ, ഓക്കെ.
എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഞാൻ പറഞ്ഞു ഞങ്ങളൊരു പ്രോഗ്രാം വരുന്നുണ്ട്, അപ്പോൾ അതിനൊരു സ്പോൺസർഷിപ്പ് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞ 18 വർഷമായിട്ട് ഞാൻ സ്പോൺസർഷിപ്പ് കൊടുത്തിട്ടില്ല. അബുദാബിയിൽ ദാസേട്ടൻ്റെ ഒരു പ്രോഗ്രാമിന് ഞാൻ കൊടുത്തിട്ട് 18 വർഷമായിട്ട് ഞാൻ കൊടുത്തിട്ടില്ല. പക്ഷേ ഞാൻ നിങ്ങൾക്ക് തരുന്നു.
ഓ.
നിങ്ങളുടെ പ്രോഗ്രാം എത്ര പ്രോഗ്രാം ഉണ്ട്? ഞാൻ പറഞ്ഞൊരു 10-15 പ്രോഗ്രാം ഉണ്ടാവും ഞങ്ങൾക്ക് UAE-യിൽ, ഞാൻ ഫുൾ സ്പോൺസർ ചെയ്യാം.
ആ
അങ്ങനെ പുള്ളി സ്പോൺസർ ചെയ്ത് കഴിഞ്ഞപ്പം പിന്നെ പുള്ളി പറഞ്ഞു പുള്ളിക്ക് ഇരിക്കപ്പുറത്തേ ഇല്ല, കാരണം എല്ലാവരും പിന്നെ ചോദിക്കാൻ തുടങ്ങി. പുള്ളി അതിനുശേഷം ഒരു പരിപാടിയും സ്പോൺസർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ആ
ഞങ്ങളുടെ പരിപാടി നമ്മളുടെ എല്ലാ വർഷവും പുള്ളി അതിനുശേഷവും വന്നല്ലോ.
പക്ഷെ അത് ഹിറ്റ് ഷോ ആയിരുന്നു.
അതിനുശേഷവും ഡ്യൂട്ടി ഫ്രീ comedy show വന്നു. അതിനുശേഷം പിന്നെ എന്താണ് comedy ടാക്കീസ് വന്നു. അങ്ങനെ ഓരോ ഷോയും പുള്ളി തന്നെ സ്പോൺസർ ചെയ്യും. ലാസ്റ്റത്തെ ഷോ കഴിഞ്ഞിട്ട് വീണ്ടും പുള്ളിനെ വിളിച്ച് ചോദിച്ചു, നമുക്ക് ഈ വർഷം ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു ഈ വർഷം ഇല്ല, നമുക്ക് അടുത്ത വർഷം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹത്തിന് കുറേ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം വന്നത്. എനിവേ ഇത്രയും കംഫർട്ടബിളായിട്ടുള്ള ഒരു സ്പോൺസർ നമ്മൾ കിട്ടിയിട്ടില്ല.
സ്പോൺസർ.
മാത്രമല്ല പുള്ളി ഒരു ആർട്ടിസ്റ്റാണല്ലോ, പുള്ളിക്കാണെങ്കിൽ സ്റ്റേജിൽ കയറാനായിട്ടൊക്കെ വലിയ താല്പര്യമാണ്.
ആ ഓ.
അപ്പോൾ ഞാൻ ഉണ്ണിയടുത്ത് മാത്രം പറഞ്ഞു, ഉണ്ണി വരുന്ന സീനിൽ ഉണ്ണി പതുക്കെ മാറിക്കുമെന്ന് പറഞ്ഞു.
ആ പരസ്യചിത്രത്തിന്റെ ക്ലൈമാക്സ്
അതെ, ആ സമയത്ത് പുള്ളി അങ്ങോട്ട് കയറിയിട്ട് അറ്റ്ലസ് ജ്വല്ലറി ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം എന്ന് പറഞ്ഞു.
എന്റെ ഈശ്വര, ഈ ലോകത്ത് പരസ്യം പറയാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനെ എനിക്കൊന്ന് കാണിച്ചു തരാമോ?
ഞാനുണ്ട്.
ഓ, സമാധാനമായി. ഈ ലോകത്ത് പരസ്യം പറയാത്ത ഒരാളെങ്കിലും ഉണ്ടല്ലോ. എന്താ ചേട്ടാ ചേട്ടന്റെ പേര്?
അറ്റ്ലസ് ജ്വല്ലറി, ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം. അത് ഭയങ്കരമായിട്ട് ഹിറ്റായി.
ഹിറ്റായി.
ഓഡിയൻസ് ഞെട്ടി, ആർട്ടിസ്റ്റുകൾ ഞെട്ടി, എല്ലാവരും ഞെട്ടി.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മുടെ ദുബായിൽ സുഡാനി ക്ലബിലായിരുന്നു ആ ഷോ.
അതെ അതെ, ആ സുഡാനി ക്ലബിൽ ആ മാത്രം ഇടക്കിടക്ക് വഴക്കിടാറുണ്ട്.
ആ ആ.
വഴക്കിടും, ഇടക്ക് മിണ്ടാതിരിക്കും.
പക്ഷെ ഇത് ഞങ്ങളറിയണമല്ലോ.
പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ എന്തെങ്കിലും കാര്യം അദ്ദേഹത്തിനെ വിളിക്കും. അപ്പം നിങ്ങൾ ഷോ ചെയ്യണില്ലേ? ഞാൻ പറഞ്ഞു സാറിനോട് വഴക്കല്ലേ? എനിക്ക് വഴക്കൊന്നുമില്ല പ്രസാദ്. അവന് പിന്നെ എനിക്കും വഴക്കൊന്നുമില്ല, ശരി എന്ന് പറഞ്ഞ് പിന്നെ തുടങ്ങും. അങ്ങനെ അങ്ങനെ ആ ഒരു ബന്ധം പോയി. പിന്നെ നമ്മുടെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ ശേഷവും ഞാൻ അദ്ദേഹം എന്താണ് വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുന്ന സമയത്തും ഞാനും മോളും കൂടെ പോയി. ഞങ്ങളവിടെ ചെന്ന് ശാരീരികമായിട്ട് പോയിട്ട് ഞങ്ങൾ കണ്ടു, ഫോട്ടോ എടുത്തു. കാര്യം ഭയങ്കര കാര്യമാണ്.
എൻ്റെ അഭിപ്രായം ജനങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. കാരണം അതിനുശേഷമാണ് ഒരു ചാനലിലൊരു എപ്പിസോഡ് ഷൂട്ട് ചെയ്ത് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ അതിനുള്ള നന്ദി പ്രത്യേകിച്ച് രേഖപ്പെടുത്തട്ടെ.
Okay okay.
Okay,
അപ്പൊ കൊച്ചിൻ ഗിന്നസിലൂടെ വന്നിട്ട് സാറ് comedy നടനായെന്നാണ് പറയുന്നത്.
വന്നിട്ട് comedy.
അദ്ദേഹം നമ്മളെ വിട്ട് പിരിഞ്ഞ ശേഷവും ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിൻ്റെ വൈഫിനെയും മകളെയൊക്കെ കണ്ടു. അങ്ങനെ ആ ഒരു ബന്ധം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. പിന്നെ പുള്ളിയുടെ അടുത്ത് പോയാൽ പുള്ളി പഴയ വൈശാലിയുടെയും പുള്ളി പണ്ട് പ്രൊഡ്യൂസ് ചെയ്ത സിനിമയുടെയും അന്നത്തെ ആ രസകരമായ കഥകളൊക്കെ പുള്ളിയുടെ പറഞ്ഞ് അത് കേട്ടിരിക്കാൻ ഭയങ്കര രസമാണ്. പിന്നെ ബിസിനസ്സിൽ പുള്ളി പുലിയാണ്. ബിസിനസ്സിൽ പുള്ളിയുടെ ആ ക്യാബിനിലൊരു 1 മണിക്കൂർ 2 മണിക്കൂർ ഇരുന്നാൽ പുള്ളി ഓരോരോ സ്റ്റാഫിനെയും വിളിച്ച് ഓരോന്ന് പറഞ്ഞ് ചാടിക്കുന്നതും അത് പോയി കളക്ട് ചെയ്യും, ഇവിടെ നിന്ന് ഇത്ര ലക്ഷം കളക്ട് ചെയ്യും, ഇതൊക്കെ അങ്ങോട്ട് പറയണ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു അഡ്മിറേഷൻ തോന്നും.